KSU Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാർ. ഗോപു, ഈ നമ്മുടെ കലാലയങ്ങളിൽ നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും അവസാനത്തെ നോക്കുകയാണെങ്കിൽ കലാലയ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ സർവകലാശാലയിലുണ്ടായ ഒരു സംഘർഷം. ഇക്കഴിഞ്ഞ സർവകലാശാലയുടെ തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോളേജുകളുടെ തെരഞ്ഞെടുപ്പുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളുടെ ഒരു ഭൂമികയായിട്ട് കലാലയങ്ങളെ മാറ്റുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനമായിട്ട് KSUവിൻ്റെ ഒരു തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഗോപു മനസ്സിലാക്കുന്നത്?
അല്ല, തെരഞ്ഞെടുപ്പുകളിൽ തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകും, അല്ലെങ്കിൽ തങ്ങളുടെ കോട്ടകളിൽ വിള്ളലുണ്ടാകുമെന്നുള്ള ഒരു തിരിച്ചറിവ് SFIക്കുണ്ടാകുന്ന ഘട്ടത്തിലാണ് SFI ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്താണെങ്കിലും സർവകലാശാലകൾക്കകത്താണെങ്കിലും തുടങ്ങി വയ്ക്കുന്നത് എന്നുള്ളതാണ്. ഇത് കണ്ണൂർ സർവകലാശാലയിൽ മാത്രമല്ല, കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള സർവകലാശാലകളിൽ ഈ കാലയളവിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ SFI ആക്രമണങ്ങൾ തുടങ്ങിയതെല്ലാം അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു സീറ്റുകൾ, ജനറൽ സീറ്റുകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് സീറ്റുകളിലൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു ഭയം മൂലം ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഈ കണ്ണൂരിലെ നമുക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം നോക്കുകയാണെങ്കിൽ അവിടെ വലിയ രീതിയിൽ സംഘർഷം ഉണ്ടാകുന്നു. അവിടെ അതേസമയം തന്നെ ആ KSU MSF സഖ്യത്തിന് അവിടെ തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ ഞാൻ പറയുന്ന തിരിച്ചടി എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് 26 വർഷമായിട്ട് ആ യൂണിയൻ ഭരണം അവരുടെ കയ്യിൽ തന്നെയാണ്. അതിനിടയിൽ ഒറ്റപ്പെട്ട വിജയം നേടാൻ ഈ സഖ്യത്തിന്, പ്രതിപക്ഷ സഖ്യത്തിന് കഴിയുകയും ചെയ്തു. അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പോലും ഈ പറയുന്ന SFIയുടെയും ഒക്കെ തന്നെ ഇടതുപക്ഷത്തിന്റെ യുവജന സംഘടനകളുടെ അക്രമ, പ്രത്യേകിച്ച് SFIയുടെ അക്രമ രാഷ്ട്രീയത്തെ പൂർണ്ണമായും ഈ പറയുന്നത് പോലെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കേണ്ട ഒരു ചുമതല അത് KSU MSFനെ പോലെയുള്ള മതേതര ജനാധിപത്യ പാർട്ടികളുടെ ഭാഗമായിട്ടുള്ള നിങ്ങൾക്കൊക്കെ തന്നെ അതിന് വലിയൊരു ഉത്തരവാദിത്തമില്ല. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കഴിയുന്നുണ്ടോ?
അല്ല, അവിടെ ഞങ്ങൾക്ക് ഇത്തവണ കണ്ണൂർ സർവകലാശാലയിൽ ഞങ്ങളുടെ വലിയ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചൊരു യൂണിയൻ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോകുന്നത്. ഞങ്ങൾക്ക് അവിടെ വയനാടും കാസർഗോഡ് ഉൾപ്പെടെയുള്ള ജില്ലാ റപ്പുകൾ ഞങ്ങൾക്ക് വിജയിച്ചൊരു സാഹചര്യമുണ്ട്. മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ വലിയ മുന്നേറ്റം യൂണിയനിലടക്കം കൃത്യമായിട്ട് ഞങ്ങൾക്ക് വോട്ടടക്കം വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് SFI ഇത്തരത്തിലുള്ള ആക്രമണവും അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പറഞ്ഞതുപോലെ ഇത്തരത്തിൽ തിരിച്ചടി ഭയം SFIക്ക് വിജയം ഉറപ്പായിട്ടുള്ള ഒരു സർവകലാശാലയാണ് കണ്ണൂർ എന്ന് പറയുന്നത്.
അതെ അതെ,
അത്രത്തോളം അവർക്ക് ശക്തമായിട്ട് സ്വാധീനമുള്ള വേരോട്ടമുള്ള അവരുടെ മേഖലയാണ്. എന്നാൽ അതെ, എന്നാൽ പോലും തങ്ങൾക്ക് അവിടെ ഉണ്ടാകുന്ന ചെറിയൊരു തിരിച്ചടി പോലും അത് വലിയ ക്ഷീണമാണ് എന്നുള്ളത് അവർക്കറിയാവുന്നത് കൊണ്ടാണ് അവർ മറ്റൊരു ശക്തിയെയും, മറ്റ് കേസ് ഉൾപ്പെടെയുള്ള MS ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെ അവിടെ വരരുത്, അവർ ഈ സർവകലാശാലയുടെ ഭരണത്തിൽ യാതൊരു തരത്തിലും ഭാഗവാക്കാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ ആക്രമണം നടത്തുന്നത്.
കമ്മ്യൂണിസ്റ്റ് ശക്തി കേന്ദ്രമാണത്.
പക്ഷേ കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹം ഇന്ന് KSU ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കണ്ണൂർ സർവകലാശാല
അത് നമ്മൾ പലയിടത്തും കാണുന്നുമുണ്ട്. പല SFIയുടെ ഒക്കെ തന്നെ കുത്തകകളിടുന്ന കോളേജുകളിലൊക്കെ തന്നെ യൂണിയൻ ഭരണമൊക്കെ KSU ഒപ്പം തന്നെ MSF ഉൾപ്പെടുന്ന സംയുക്തമായിട്ടുള്ള സംഘടനകൾ നേടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പ്രതിപക്ഷത്തിന്റെ യുവജന സംഘടനകളുടെ സമരവും ഈ പറയുന്ന SFIയുടെ വിദ്യാലയങ്ങളിലെയും കലാലയങ്ങളിലെയൊക്കെ സമരവും തമ്മിൽ നമ്മൾ തട്ടിച്ച് നോക്കുമ്പോൾ എല്ലാ സമയത്തും ഈ കഴിഞ്ഞ ഈ 10 വർഷത്തെ സമയം നോക്കുകയാണെങ്കിൽ SFI സംബന്ധിച്ച് അവർക്ക് സമരത്തിന് ഇറങ്ങേണ്ട സാഹചര്യം വരുന്നില്ല. 10 വർഷമായിട്ട് അവരുടെ ആ പാർട്ടിയാണ് ഭരണത്തിലിരിക്കുന്നത്. ഏറ്റവും അവസാനം അവര് ചില നമ്പറുകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഗവർണറുടെ വിഷയമൊക്കെ എടുത്തിട്ടുണ്ട് കേരള സർവകലാശാലയിൽ അതിക്രമമൊക്കെ തന്നെ നടത്തുന്ന ഒരു കാഴ്ച കണ്ടു. പക്ഷേ അത്തരം സമരങ്ങളിലൊക്കെ തന്നെ പോലീസ് നമ്മൾ കണ്ടു, ആർഷോയൊക്കെ പോലീസ് ചേർത്ത് പിടിച്ചിട്ട് വാമോനെ എന്നും പറഞ്ഞ് നമുക്ക് ഞാൻ കൊണ്ടുപോകുമെന്നും പറഞ്ഞ് പോലീസ് ജീപ്പിൽ കയറ്റുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ SFIയുടെ പ്രവർത്തകരെ അവരെത്ര അതിക്രമം കാണിച്ചാലും പോലീസ് ചേർത്ത് പിടിക്കുകയും KSUവിനെ പോലെയുള്ള MSFനെ പോലെയുള്ള സംഘടനകളുടെ പ്രതിപക്ഷത്തെ യുവജന സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തകർ എന്തെങ്കിലും ഒരു ചെറിയ സമരം, അക്രമരഹിതമായ സമരം നടത്തിയാൽ പോലും അവരെ മൃഗീയമായി ആക്രമിക്കുന്ന കാഴ്ചകൾ, അവരെ ജീവച്ഛവമാക്കുന്ന രീതിയിൽ മർദ്ദിക്കുന്ന കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. അതിനെ എങ്ങനെയാണ് KSU നോക്കിക്കാണുന്നത്?
അല്ല, ഇവിടുത്തെ വിദ്യാർത്ഥി സമരങ്ങളെ അടിച്ചമർത്തുക. കാരണം ഗവൺമെന്റിനെതിരായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ശബ്ദങ്ങൾ ഉയർന്നു വന്നാൽ ആ ശബ്ദങ്ങളെ ഇല്ലാണ്ടാക്കാൻ, അടിച്ചമർത്താൻ ഗവൺമെന്റ് എല്ലാ കാലത്തും പോലീസിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇടതുപക്ഷ ഗവൺമെന്റ് ആണെന്ന് പറയുകയും ഇവിടെ സമരങ്ങളിലൂടെയും വലിയ ത്യാഗങ്ങളിലൂടെയും ഒക്കെയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുകയും അതിനെതിരായിട്ടുള്ള കമ്മ്യൂണിസത്തിനെതിരായിട്ടുള്ള ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റാണ് കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വ ഗവൺമെന്റ്. ഇവർ സമരങ്ങളെ തങ്ങൾക്കെതിരായിട്ട് ശബ്ദിക്കുന്നവരെ, തങ്ങൾക്കെതിരായിട്ട് പ്രതികരിക്കുന്നവരെ, തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടുന്നവരെ അടിച്ചമർത്താൻ വലിയ രീതിയിൽ വെപ്രാളപ്പെടുന്ന കാഴ്ച ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊക്കെ നിരവധിയായിട്ടുള്ള തവണ ഈ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള പല തരത്തിലുള്ള വിദ്യാർത്ഥി വിരുദ്ധതയ്ക്കെതിരായിട്ട് ശബ്ദിച്ചതിൻ്റെ പേരിൽ, സാധാരണ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ ക്രൂരമായിട്ടുള്ള ലാത്തി ചാർജുകൾക്ക് വിധേയമായിട്ടുണ്ട്. ഞങ്ങളൊക്കെ, ഞാനുൾപ്പെടെ ഈ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, വിരലുണ്ടാവുന്ന ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പക്ഷേ ജയിലിനകത്ത് പോയിട്ട് തിരിച്ചു വരുന്നത്. കാരണം കേരളത്തിലെ കീം എൻട്രൻസ് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായ സർക്കാരിൻ്റെ ഒരു തുഗ്ലക് പരിഷ്കരണത്തിനെതിരായിട്ട് പ്രതികരിച്ചതിൻ്റെ പേരിൽ ആ ഭാവി അവതാളത്തിലാക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ കണ്ണീർ കാണേണ്ടി വന്ന സംഭവത്തിൽ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഞാനടക്കമുള്ളവർ ജയിലറയ്ക്കുള്ളിൽ പോയിട്ട് ദിവസങ്ങളാവുന്നേ ഉള്ളൂ പുറത്തേക്ക് ഇറങ്ങിയിട്ട്.
അതെ, നിരവധി വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അവതാളത്തിലാണ്
ഞങ്ങളെയൊക്കെ ഈ വിദ്യാർത്ഥി വിരുദ്ധതയ്ക്കെതിരെ പ്രതികരിച്ചതിൻ്റെ പേരിൽ ലാത്തി ചാർജുകൾക്ക് വിധേയമാക്കുന്നുണ്ട്, ജയിലറകൾക്കുള്ളിൽ അടയ്ക്കപ്പെടുന്നുണ്ട്, ഭീമമായിട്ടുള്ള തുകകൾ ഞങ്ങൾക്കെതിരായിട്ട് വകുപ്പുകൾ ചേർത്തുകൊണ്ട് കെട്ടിവയ്ക്കുന്നുണ്ട്, പിഴ ഈടാക്കുന്നുണ്ട്.
പിഴ ഈടാക്കും.
അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകൾ
വലിയ രീതിയിൽ ഈ പ്രതിപക്ഷത്തിന്റെ യുവജന സംഘടന, വിദ്യാർത്ഥി സംഘടനകളെ എല്ലാ തരത്തിലും അടിച്ചമർത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
അടിച്ചമർത്താൻ.
നോക്കൂ, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഈ കേരള സർവകലാശാലയിലെ ഈ ഗവർണറുടെ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള SFIയുടെ സമരം, അത് കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചക്കാലം അവർ കത്തിച്ചു നിന്നിട്ട് പൊടുന്നനെയാണ് അതിലെ തീയിലേക്ക് വെള്ളമൊഴിച്ച് കെടുത്തുന്നത് പോലെ പൊടുന്നനെയാണ് ആ സമരം ഇല്ലാണ്ടായത്. അതിന് പിന്നിൽ എന്താണെന്നുള്ളത് ഇപ്പോഴും പലർക്കും അത്ഭുതമാണ്.
SFIയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ചെന്ന് അവിടെ വലിയ ഒരു എന്താ പറയുക, ഒരു മോബ് ക്രിയേറ്റ് ചെയ്യുന്നു. CPMന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ അവിടെ ചെന്ന് അവർക്ക് പിന്തുണ കൊടുക്കുന്നു. അങ്ങനെ കത്തിക്കയറി നിൽക്കുകയാണ്. എന്നാൽ പൊടുന്നനെ മുഖ്യമന്ത്രി അവിടെ നിന്ന് വന്നു കഴിയുമ്പോൾ എല്ലാം നാമാവശേഷമായി പോകുന്നു. അതിന് പിന്നിലുള്ള ആ ഒരു കൊടുക്കൽ വാങ്ങൽ അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ?
അല്ല, ആ സമരം എപ്പോഴാണ് തുടങ്ങുന്നത് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. കേരളത്തിലെ പൊതുസമൂഹം ആരോഗ്യ മേഖലയിലെ ഉൾപ്പെടെയുള്ള വീഴ്ചകൾ ചർച്ച, കോട്ടയം മെഡിക്കൽ കോളേജ് ആയിക്കോട്ടെ, തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലെ വിഷയമായിക്കോട്ടെ, ഈ വിഷയങ്ങളെല്ലാം കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലെ ഒരു കാലത്താണ് കേരള സർവകലാശാലയ്ക്കകത്ത് SFIയുടെ സമരനാടകം ആരംഭിക്കുന്നത്.
തീർച്ചയായിട്ടും കോട്ടയത്തെ മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണതിന് പിന്നാലെയാണ് വിഷയം വന്നു
ഒരുപക്ഷെ ഇവർ പറയുന്ന ഭാരതാംബ വിഷയം നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ, നിങ്ങൾ ആ വിഷയമുണ്ടാകുന്ന ദിവസത്തെ മാധ്യമങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ആ വിഷയത്തിൽ ആ സർവകലാശാല സെനറ്റ് ഹാളിനുള്ളിലേക്ക് കടന്നു ചെന്ന് കേരളത്തിലെ സർവകലാശാലകളെയോ കേരളത്തിലെ ക്യാമ്പസുകളെയോ RSSന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശബ്ദമുയർത്തിയ സംഘടനയുടെ പേര് KSU എന്നാണ്. SFI അല്ല. SFI അപ്പോഴും ഒരു പുറത്ത് പോലീസുകാരുടെ സുരക്ഷാ വലയത്തിനുള്ളിൽ നിന്ന് കേവലം കുറച്ച് മുദ്രാവാക്യമൊക്കെ മുഴക്കി അവർ നിൽക്കുകയായിരുന്നു.
മിണ്ടാതിരിക്കുകയായിരുന്നു.
പക്ഷെ ഞങ്ങൾ ഇത്ര നൂറുകണക്കിന് വരുന്ന RSSകാർ അതിനകത്തുള്ളപ്പോഴും അതിനകത്തേക്ക് ചെന്ന് ഇത് നടക്കില്ല, അനുവദിക്കില്ല എന്ന് വിളിച്ചു പറഞ്ഞ സംഘടനയാണ്. പക്ഷേ അവിടെ നിന്ന് SFI ഒരു സമരനാടകം ആരംഭിക്കുന്നു. ഇവർ പല വിഷയങ്ങൾ ഇനി പറഞ്ഞ പോലെ കേരളം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഒരു സമരം, ആ സമരത്തിൽ തന്നെ പോലീസ് കൈപിടിച്ച് സർവകലാശാലയുടെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, കാരണം അവർക്ക് ഈ വിഷയം മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് മാറ്റണം.
സർവകലാശാലയുടെ മുകളിലേക്ക് രണ്ടാം നിലയിലേക്ക് പിടിച്ചു കയറ്റുന്ന പോലീസാണ്
കേരളത്തിൽ ജനങ്ങൾ സാധാരണക്കാരായിട്ടുള്ളവർ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിൽ നിന്ന് ഈ വിഷയങ്ങളെല്ലാം ഡൈവേർട്ട് ചെയ്തുകൊണ്ട് മറ്റൊരു വിഷയം, SFIയുടെ സമരം നടക്കുന്നു, SFI ഇവിടെ എന്തോ വലിയ വിദ്യാർത്ഥി പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന ഒരു പ്രതീതി വരുത്താൻ ഗവൺമെന്റ് ശ്രമിച്ചിട്ടുണ്ട്.
മലമറിക്കുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കുക.
അതിലൊരു പരിധിവരെ കേരളത്തിലെ മാധ്യമങ്ങളും അവർക്ക് വഴിയൊരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്ന. ഇവിടെ നൂറുകണക്കിന് വിഷയങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിഷയങ്ങളുണ്ട്, അഡ്രസ്സ് ചെയ്യപ്പെടാതെ കിടക്കുന്ന, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ, അത് കൃത്യമായിട്ട് ചർച്ച ചെയ്യപ്പെടാതെ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ഇതുവരെ പല മാധ്യമങ്ങളും തയ്യാറായിട്ടില്ല. പക്ഷെ ഇവർ നടത്തുന്ന ഇത്തരം സമരാഭാസങ്ങൾ, നാടകങ്ങൾ, ഞാനങ്ങനെ പറയും, സമരങ്ങൾ ഒരിക്കലും ഞങ്ങൾ തള്ളി പറയുന്നത്, ഞങ്ങൾ സമരം നടത്തുന്നവർ. പക്ഷെ ഞങ്ങൾ നടത്തുന്ന സമരങ്ങൾ എന്താ? വിദ്യാർത്ഥികളുടെ അവകാശം സംരക്ഷിക്കുവാൻ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള സമരങ്ങളാണ്. അല്ലാതെ ഇതുപോലെ വിഷയങ്ങളെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും അതെ
അല്ല, ഒരു സമരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു അവകാശം, ഒരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ അത് നേടിയെടുക്കണം.
നേടിയെടുക്കണം.
ഇവിടെ ആ SFI സംബന്ധിച്ച് അവർ മുന്നോട്ട് വെച്ച ആവശ്യം എന്താണോ അതിലൊരു തീരുമാനമായില്ല. ഒന്നുകിൽ അവരെ വിളിച്ച് ഒരു വിദ്യാർത്ഥി സംഘടനയെ വിളിച്ച് ഒരു ചർച്ച നടത്തണം, ഒന്നേ ഗവർണറെ ചർച്ച നടത്തണം, അല്ലെങ്കിൽ സർക്കാർ ചർച്ച നടത്തണം. ഇതൊന്നുമില്ലാണ്ട് എവിടെയോ ഇല്ലാതെ സമരം അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഇപ്പോ ഇവർ പറഞ്ഞതെന്താ, VC അതിനകത്ത് കയറാൻ അനുവദിക്കില്ല എന്നൊക്കെ വലിയ വീമ്പിളക്കി വരാ. പക്ഷെ സർവകലാശാലയുടെ ഭരണം ഈ വിഷയങ്ങളെല്ലാം വഴിതിരിച്ചു വിട്ടതിന് ശേഷം സുഖമായിട്ട് നടക്കുന്നുണ്ട്, സുഖമായിട്ട് നടക്കുന്നുണ്ട്. അവിടെ VC വരുന്നുണ്ട്, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി അവിടെ അനുഭവപ്പെടുന്ന വിഷയങ്ങൾ എന്താ? വിദ്യാർത്ഥികളുടെ കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ തീരുമാനമുണ്ടാകുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റുകൾ കെട്ടിക്കിടപ്പുണ്ട്, അതിലൊന്നും തീരുമാനമാകുന്നില്ല. പക്ഷെ SFIയുടെയും ഗവർണറുടെയും ആ ഒരു നാടകത്തിൽ തീരുമാനമായിട്ടുണ്ട്. കാരണം ഇപ്പോൾ അതൊക്കെ അവസാനിപ്പിച്ച് അവർ സമാധാനപരമായിട്ട് കൈകൊടുത്ത് മുഖ്യമന്ത്രി വന്നതിന് ശേഷം ചായ സൽക്കാരമൊക്കെ നടത്തി സുഖമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്.
ഒക്കെ ചങ്ങായിമാരായിട്ട് മാറിയിട്ടുണ്ട്.
അതെ അതെ അതെ.